ചാകരയാണ് മക്കളെ, ചാകര. നമ്മുടെ കൊളവള്ളിയിൽ പുഴമീൻ്റെ ചാകര. ഇന്ന് രാവിലെ നമ്മുടെ കൊളവള്ളി കണ്ട കാഴ്ചയാണിത്. എന്താല്ലേ, വയനാട്ടിലെ പല സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട് മീൻ പിടിക്കാൻ. വന്നവരാരും നിരാശരായിട്ട് പോകുന്നത് ഞാൻ ഇന്ന് കണ്ടില്ല. പനമരങ്കാരും മാനന്തവാടിക്കാരും പിന്നെ നമ്മുടെ നാട്ടുകാരും എല്ലാവരും മത്സരിച്ച് നിന്ന് മീൻ പിടിക്കുന്നുണ്ട്. ചെമ്പല്ലി ഇത്തവണ കുറവാണ്, എന്നാലും കുഴപ്പമില്ല. റോഗ്, കട്ട്ള, മനഞ്ഞിൽ, പുല്ലുവാള എന്ന് വേണ്ട നല്ല കിടുക്കൻ ചെറുമീൻ വരെ ഇവിടെയുണ്ട്. വലിപ്പത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇന്ന് രണ്ട് കിലോ മുതൽ ഇരുപത്തഞ്ച് മുപ്പത് കിലോയുള്ള മീൻ വരെ ഇന്നിവിടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ കൂട്ടിയിട്ടേക്കുന്നത് കണ്ടോ, കുറേ മനഞ്ഞിട്ടുണ്ട്. ഇത് എന്തോരം ഉണ്ടെന്ന് ചോദിച്ചാൽ പിടിച്ച് ആർക്കും അറിയത്തില്ല, കണ്ട എനിക്കും അറിയത്തില്ല, അതിന് മാത്രമുണ്ട്. പിന്നെ പിടിച്ചതൊക്കെ ട്രാക്ടറിൽ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കണ്ടോ, ഇതുണ്ടോ നമ്മുടെ ചെറുമീനാണ് കിടക്കുന്നത്. സ്ഥിരമായി കൊളവള്ളി പോകാറുണ്ടെങ്കിലും ഇത്രയും മീനിനെ ഒരുമിച്ച് കാണുന്നത് ഇതാദ്യമായിട്ടാണ്. അവർ പിടിച്ച മീനുകളൊക്കെ ചാക്കിലാക്കി ട്രാക്ടറിനാണ് ടൗണിലോട്ട് എത്തിക്കുന്നത്. ട്രാക്ടർ മാത്രമല്ല, അവിടുന്ന് കാൽനടയായിട്ടും ആൾക്കാർ മീൻ പിടിച്ച് തൂക്കി കൊണ്ടുപോകുന്നു. എന്തൊക്കെ പറഞ്ഞാലും മഴക്കാലവും കൊളവള്ളിയും ആ പുഴയോരവും ഒരു പ്രത്യേകതരം ഫീലാണ്. അത് അനുഭവിച്ച് തന്നെ അറിയണം.